ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ second day of purchasing shoe to Kerala, നമ്മുടെ സ്വന്തം തൃശ്ശൂരിലോട്ടുള്ള അടുത്ത പർച്ചേസിലോട്ടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അപ്പോൾ ആർക്കെങ്കിലും ചൈനയിൽ വന്നിട്ട് ഇതുപോലെ ഷൂസ് മാർക്കറ്റിൽ വന്നിട്ട് സാധനം പർച്ചേസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റ് ഇവിടെ വരാം.
下一个，第三页。没有，那个包 拿
ഒരുപാട് വെറൈറ്റി മോഡൽസ് ഉണ്ട് നമ്മളെ ഇവരെ ഫാക്ടറികൾ.
This one for fifty,
ഇവരെ ഫാക്ടറികളല്ല, ഒരുപാട് ഫാക്ടറികളാണ്.
I think oh,
ഈ ഫാക്ടറികൾ എങ്ങനെയാണ് കാണിച്ചേട്ടാ ഷോമി. ഇതിപ്പോ ഒരു ഷോറൂമാണ്, കണ്ടില്ലേ? ഇത് കണ്ട് പുറത്ത് കാണിച്ചു കഴിഞ്ഞാല് ഇതിങ്ങനെ ആണ്ട് കുറച്ചുണ്ട്, അങ്ങനെ ആണ്ടുണ്ട്, അവിടേക്കുണ്ട്, ഇവിടേക്കുണ്ട്. ഇതൊരു വലിയ മാർക്കറ്റാണ്. ഈ മാർക്കറ്റ് ഇത് പ്രത്യേകിച്ച് ഇത് ഇതിന്ന് നമ്മൾ ഒരുപാട് പേരോട് ചോദിക്കുന്നുണ്ട്, ഫോട്ടോസ് അയച്ചു തരുമോ, കാറ്റലോഗ് അയച്ചു തരുമോ, ഏത് ഷോപ്പിന്റെ കാറ്റലോഗിന് അയച്ചു തരാം, ഏത് ഫോ ഏത് ഏത് ഫോട്ടോസിനെ വിട്ടുതരാം.
三了people
അത്രയും വൈഡ് കളക്ഷൻസും അത്രയും ഓപ്ഷൻസാണ് ഉള്ളത്. അപ്പൊ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റ് ഇവിടെ വരാന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ ഈ ഒരു സാധനത്തിന് പത്ത് രൂപ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ സാധനം അപ്പുറത്ത് വേണമെങ്കിൽ പതിനഞ്ച് രൂപ കിട്ടും, ചിലപ്പോൾ ഒമ്പത് രൂപ കിട്ടും.
people people this one. I know you last night.
quality difference ഉണ്ടാവും, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവും, അതിന് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് price വരിക.
I don't me.
അപ്പൊ നമ്മൾ ഈ ഫോട്ടോ അല്ലെങ്കിൽ കാറ്റലോഗ് അയച്ച് എടുക്കാനുള്ള പർച്ചേസ് വളരെ റിസ്ക് ആണ്. നിങ്ങൾ ഡയറക്റ്റ് ചൈനയിൽ ഒരു പ്രാവശ്യം വരാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റോട് വരിക. പിന്നീടുള്ള പർച്ചേസ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഓൺലൈൻ ത്രൂ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ ത്രൂ സാധനങ്ങൾ സെലക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഫസ്റ്റ് ടൈം നിങ്ങളോട് വരണം എന്നാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്. കാരണം ഇവിടെ വന്നിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റിയ നിങ്ങളെ പ്രൈസ് റേഞ്ചിലുള്ള രണ്ട് മൂന്ന് ഷോപ്പ് ആദ്യം സെലക്ട് ചെയ്ത് വെക്കാം. പിന്നീട് നമുക്ക് എന്ത് ചെയ്യാം, അവരെ കയ്യിൽ നിന്ന് വാട്സപ്പ് ത്രൂ അല്ലെങ്കിൽ ഓൺലൈൻ ത്രൂ ഒക്കെ ആയിട്ട് ഫോട്ടോസ് അയച്ചിട്ടൊക്കെ സാധനം സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും ചൈനയിൽ നിന്ന് നല്ല ബൾക്ക് ക്വാണ്ടിറ്റി ആയിട്ട് ഷൂ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമ്മൾ എന്ത് ചെയ്യും, ഡോർ ടു ഡോർ ഡെലിവറി ചെയ്തിട്ടാണ്. Okay, bye.
先生。